Hello guys, welcome back. നമ്മളിപ്പോഴും വലേറ്റയിൽ തന്നെയാണ് കേട്ടോ. സ്ട്രീറ്റിലൂടെ നടന്ന് നടന്ന് നമ്മൾ എത്തിപ്പെട്ടത് വലേറ്റയുടെ വേറൊരു ഫേസിലാണ്. ഇത് ആക്ച്വലി വലേറ്റയുടെ ബാക്ക് സൈഡാണ്. ബസ് സ്റ്റേഷനിൽ നിന്നും വൺ തേർട്ടി ത്രീ ബസ് കയറിയാൽ ഡ്രൈവറേട്ടൻ നമ്മളെ ഇവിടെ കൊണ്ടിറക്കും. ആ, അത് പോട്ടെ, നടന്ന് നടന്നതിന്റെ ക്ഷീണം ഈ വ്യൂ കണ്ടപ്പോൾ അങ്ങ് മാറി കിട്ടി ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. മാൾട്ടയിലെ പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. Until then, bye, see you.